Bigg Boss Malayalam season സെവൻ്റെ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്ന് നമ്മൾ ലൈവിൽ കണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ nivin ബിഗ് ബോസിൽ നിന്നും ക്വിറ്റ് ചെയ്ത് പുറത്തേക്ക് പോയിരിക്കുകയാണ്. ശരിക്കും പറയുകയാണെങ്കിൽ ഈ ഒരു കാര്യത്തിൽ നെവിനെ മാത്രമേ കുറ്റം പറയാനായിട്ട് പറ്റൂ. കാരണം നെവിനുമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത ഒരു കാര്യത്തിന്റെ പേരിലാണ് പുള്ളിക്കാരൻ പുറത്തേക്ക് പോയിരിക്കുന്നത്. അതായത് അനുമോളും ജിസേലും തമ്മിൽ പ്രശ്നമുണ്ടായിക്കഴിഞ്ഞാൽ അത് നെവിനെ എങ്ങനെയാണ് ബാധിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. അപ്പോൾ ഈ പുള്ളി പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, ഒന്നുകിൽ അനുമോളെ ബിഗ് ബോസ് അവിടെ നിന്നും പറഞ്ഞു വിടണം, അല്ലെങ്കിൽ അനുമോളുള്ളിടത്ത് ഞാൻ നിൽക്കില്ല, നമ്മളിൽ രണ്ടിലും ആരെങ്കിലും ഒരാളെ ഈ ബിഗ് ബോസിനുള്ളിൽ തുടരത്തുള്ളൂ എന്നിങ്ങനെ പുള്ളിക്കാരൻ പറയുകയാണ്. അപ്പോൾ പിന്നീട് എല്ലാവരെയും ലിവിങ് ഏരിയയിലേക്ക് വിളിക്കുകയാണ് ബിഗ് ബോസ്. അപ്പോൾ ആ ഒരു സമയത്ത് ബിഗ് ബോസ് ചോദിക്കുകയാണ് ഈ വിഷയത്തെക്കുറിച്ചിട്ട് നെവിനോട് ചോദിക്കുകയാണ്. അത് ചോദിക്കാൻ കാരണമെന്ന് പറഞ്ഞാൽ നെവിന് ക്യാമറയുടെ മുന്നിലൊക്കെ പോയിട്ട് ഈ ഒരു കാര്യം ചലഞ്ച് ചെയ്യുന്നത് പോലെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചോദിക്കുന്ന സമയത്ത് nivin പറയണം, അത് ശരിയാണ്, ഞാനിവിടെ നിൽക്കാൻ ആഗ്രഹിക്കുന്നില്ല, എന്തായാലും ഞാനിവിടെ വന്നിട്ട് ഞാൻ ചില കാര്യങ്ങളൊക്കെ മനസ്സിൽ കണ്ടിട്ടാണ് വന്നത്, എനിക്ക് ഒരുപാട് ഫാൻസിനെ കിട്ടി, ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് ആരാധകരുണ്ടായി, ഞാൻ വന്ന കാര്യം നടന്നു, എനിക്ക് ബെനിഫിറ്റ് ഉണ്ടായി എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളിക്കാരൻ കുറേ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം പുള്ളി പറയുന്നുണ്ട്, എനിക്കിവിടെ നിൽക്കാൻ താല്പര്യമില്ല, അനുമോളുണ്ടെങ്കിൽ ഞാനിവിടെ നിൽക്കില്ല എന്ന് തന്നെ പറയുകയാണ്. അപ്പോൾ ബിഗ് ബോസ് ചോദിക്കുകയാണ്, താങ്കളുടെ തീരുമാനത്തിന് മാറ്റമുണ്ടോ? ഇല്ല ബിഗ് ബോസ്, ഞാൻ പോകാൻ ആഗ്രഹിക്കുന്നെന്ന് പറയുമ്പോൾ ബിഗ് ബോസ് പറയുകയാണ്, അങ്ങനെയാണെങ്കിൽ പുറത്തെ വാതിൽ ഞങ്ങൾ തുറന്നിട്ടിട്ടുണ്ട് പുറത്തേക്ക് പോകാനുള്ളത്, അതേ കൂടെ പൊയ്ക്കോളാൻ പറയുകയാണ് ബിഗ് ബോസ്. അത് കേട്ട് കഴിയുമ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ നെവിന് മനസ്സിൽ ഒരു ഇത് തോന്നിക്കാണും. പക്ഷേ എന്ത് ചെയ്യാനൊക്കും, നെവിന് nivin ഒരു വാക്ക് പറഞ്ഞിട്ട് ഇത്രയും ആളുകളുടെ മുന്നിൽ വെച്ചിട്ട് പറഞ്ഞിട്ട് അതിനൊരു മാറ്റം വന്നു കഴിഞ്ഞാൽ ശരിക്കും നെവിനെ അവിടെ ഉള്ളവരെല്ലാവരും കൂടി ചേർന്നെടുത്തിട്ട് ഉടുക്കുമെന്ന് നെവിന് നന്നായിട്ടറിയാം. പക്ഷേ നെവിന് വേണമെങ്കിൽ അത് മറ്റുള്ളവർ ചോദിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കൂടെ വേണമെങ്കിൽ പറയാം, ഞാനിവിടെ നിൽക്കുകയോ നിൽക്കാതിരിക്കുകയോ അതെൻ്റെ അപ്പോഴത്തെ തീരുമാനം കണക്കിരിക്കും എന്നൊക്കെ വേണമെങ്കിൽ പറഞ്ഞൊഴിഞ്ഞു മാറാവുന്നതേ ഉള്ളായിരുന്നു. അപ്പോൾ അവസരോചിതമായിട്ട് നമ്മുടെ ആദില നൂറ ഈ ഒരു സംഭവത്തിൽ ഇടപെട്ടു. അവർ പറഞ്ഞതെന്ന് വെച്ചാൽ, എടാ നിനക്ക് ആണാണെങ്കിൽ നിനക്ക് നട്ടെല്ലിന് ഉറപ്പുണ്ടെങ്കിൽ നീ ഒരു കാര്യം ചെയ്യ്, നീ ഇവിടെ നിന്നൊന്ന് ക്വിറ്റ് ചെയ്തൊന്ന് പോയി കാണിക്കുക എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഇതുകൂടി ആയപ്പോഴത്തേക്ക് പിന്നെ പുള്ളിക്കാരന് അവിടെ നിൽക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ പുള്ളി എന്ത് ചെയ്തെന്നോ പുറത്തേക്ക് പോകാനായിട്ട് തുടങ്ങുകയാണ്. അപ്പോൾ ആ ഒരു സമയത്ത് കുറേ ആളുകളൊക്കെ ചേർന്നിട്ട് അക്ബർ, അപ്പാനി, റെണ, അങ്ങനെ കുറേ പേര് പുള്ളിക്കാരൻ്റെ പിന്നാലെ ഓടുകയാണ്. പുള്ളിക്കാരൻ അന്നേരം ഓടുകയാണ്. ഓടിപ്പോയിട്ട് ബിഗ് ബോസിൻ്റെ പുറത്തേക്കുള്ള വാതിൽ വഴി പുള്ളി പുറത്തേക്കങ്ങ് ഇറങ്ങി പോവുകയാണ്. ശരിക്കും പറയുകയാണെങ്കിൽ ഈ nivin ഇപ്പോൾ കാണിച്ചത് വെറും മണ്ടത്തരമാണ് കാണിച്ചത്. ശരിക്കും ബിഗ് ബോസ് ഇനിയെങ്കിലും, എനിക്ക് പറയാനുള്ളൊരു കാര്യമാണ്, ഇനിയെങ്കിലും അടുത്ത സീസൺ ഉണ്ടെങ്കിൽ അടുത്ത സീസണിലെങ്കിലും ഇതുപോലെയുള്ള വാഴകളെ കൊണ്ടുവരാതിരിക്കുക.
എന്തൊക്കെ ബിൽഡപ്പ് കൊടുത്തിട്ടാണ് ഈ ഒരു ബിഗ് ബോസിനെ പറ്റിയിട്ടുള്ള പ്രൊമോകളൊക്കെ ആദ്യം വന്നിട്ടുണ്ടായിരുന്നത്. വാഴകൾ വീഴും, വാഴകളെ വെട്ടിക്കളയും എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയാണ് ലാലേട്ടനെ കൊണ്ടിട്ട് പറയിച്ചത്. എന്നിട്ട് ഇവിടെ ഇപ്പൊ നിൽക്കുന്നതൊക്കെ എന്താണ്? പ്രത്യേകിച്ച് ഇവരൊക്കെ വല്ല ഒരു പുണ്ണാക്കും ചെയ്യുന്നില്ലെന്നേ ഇപ്പൊ പറയാൻ പറ്റത്തുള്ളൂ. ശരിക്കും പറയുകയാണെങ്കിൽ പറയാണ്ടിരിക്കാൻ പറ്റത്തില്ല. ഈ ഈ പുള്ളിക്കാരനൊക്കെ അവിടെ ചാൻസ് കൊടുത്തു, ബിഗ് ബോസിലേക്ക് വരാൻ ചാൻസ് കൊടുത്തു. ഇനിയെങ്കിലും ഈ ക്വിറ്റ് ചെയ്യുന്ന ആ ഒരു വിഷയത്തിൽ വളരെ സ്ട്രിക്റ്റ് ആയിട്ട് തന്നെ ഓരോ കണ്ടസ്റ്റൻസിനെയും എടുക്കുന്ന സമയത്ത് അങ്ങനെ ഇടയ്ക്ക് വെച്ചിട്ട് നിർത്തിപ്പോവാൻ പറ്റില്ല എന്നുള്ള കർശനമായിട്ടുള്ള ഒരു നിലപാട് എടുക്കണം ബിഗ് ബോസ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ഷോയിൽ പങ്കെടുക്കാനായിട്ട് ഒരുപാട് ആളുകൾ ആഗ്രഹിക്കുന്നുണ്ട്, ഒരുപാട് ആളുകൾ വർഷങ്ങളായിട്ട് ശ്രമിക്കുന്നുണ്ട്. അവർക്ക് ഒന്നും കിട്ടാത്തൊരു ഭാഗ്യം ഒരാൾക്ക് കിട്ടുമ്പോൾ അതിനെ ആ ഒരു ഭാഗ്യത്തെ ആ ഒരു ഭാഗ്യത്തെ നമ്മൾ വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യാതെ വെറുതെ ഒരു തൻ്റേതല്ലാത്തതായിട്ടുള്ള ഒരു കാരണത്തിൻ്റെ പേരിൽ ക്വിറ്റ് ചെയ്ത് പുറത്തേക്കൊക്കെ പോവാന്ന് വെച്ചാൽ ഈ ഒരു ഷോയ്ക്ക് ഈ പറയുന്ന nivin കൊടുക്കുന്ന വാല്യൂ എത്രത്തോളമാണെന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ എന്തായാലും എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ അടുത്ത തവണയെങ്കിലും അതുപോലെ തന്നെ ഒന്നും ചെയ്യാതിരിക്കുന്ന മത്സരാർത്ഥികൾ ഒരുപാട് പേരുണ്ട്. അവർ ഇനിയെങ്കിലും ഇതുപോലെയൊക്കെയുള്ള ആളുകളെ കൊണ്ടുവരാതിരിക്കുക, അല്ലെങ്കിൽ മുമ്പേ മുമ്പേ ഇതുപോലെയുള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഇവരെയൊക്കെ ഔട്ടാക്കി വിടുക. അതാണ് എനിക്ക് പറയാനുള്ളത്. ശരിക്കും രേണു സുധിയൊക്കെ അവിടെ നിൽക്കുന്നു. രേണു സുധിയൊക്കെ എന്തിനു നിർത്തിയിരിക്കുന്നു എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരു കണ്ടന്റും തരാത്തൊരു ആളാണ് രേണു സുധി എന്ന് പറഞ്ഞാൽ. അതേസമയം ഇത്തിരിയെങ്കിലും കണ്ടന്റ് തന്നുകൊണ്ടിരുന്നത് പോരെങ്കിൽ വല്ലപ്പോഴും ഒരു ഹോട്ട് സീറ്റെങ്കിലും നമ്മൾ കണ്ടുകൊണ്ടിരുന്ന ശാരികയൊക്കെ അവിടെ നിന്ന് ഔട്ടാക്കി വിട്ടു. അപ്പോൾ ബിൻസി ആണെങ്കിലും പക്ഷേ രേണു സുധിയേക്കാൾ എന്തുകൊണ്ടും നല്ലത് ഇവരൊക്കെ തന്നെ ആയിരുന്നില്ലേ? നിങ്ങളെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് തുറന്നു പറഞ്ഞേക്കൂ. ഞാൻ പറയുന്നത് കറക്റ്റ് അല്ലേ? എനിക്ക് രേണു സുധിയോട് യാതൊരു തരത്തിലുള്ള വിരോധമോ സംഭവങ്ങളോ ഒന്നും ഉണ്ടായിട്ട് പറയുന്നതല്ല. പക്ഷേ നമ്മൾ കാണുന്ന കാര്യം പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. അപ്പോൾ എന്തായാലും നിങ്ങളുടെ ഓരോരുത്തരുടെയും വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി മറ്റൊരു ടോപ്പിക്കുമായിട്ട് കാണാം. എല്ലാവർക്കും ബൈ.